ഹായ് മക്കളെ, ഇപ്പോൾ SSLC പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് മലപ്പുറം CM academy സംഘടിപ്പിക്കുന്ന സ്കോളർഷിപ്പ് എക്സാം ആണ് JTSE Junior Talent Search Examination. പരീക്ഷയെക്കുറിച്ച് വളരെ ചുരുങ്ങിയ രൂപത്തിൽ ഞാൻ നിങ്ങൾക്കൊന്ന് പരിചയപ്പെടുത്താം. JTSE പരീക്ഷ കൊണ്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, SSLCക്ക് വേണ്ടി നന്നായി പ്രിപ്പയർ ചെയ്യുന്ന, നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ് നിങ്ങൾ. അടുത്ത വർഷം പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും ഒക്കെ സയൻസ് എടുത്ത് നല്ല രൂപത്തിൽ പഠിച്ച് മെഡിക്കൽ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ് എൻട്രൻസ് എക്സാം എഴുതി മെഡിക്കലിനോ അല്ലെങ്കിൽ NITയിലോ IITയിലൊക്കെ പഠിച്ച് നല്ല ഡോക്ടർ ആവാനും നല്ല എഞ്ചിനീയർ ആവാനും നിങ്ങളിൽ പലരും ആഗ്രഹിക്കുന്നുണ്ടാകും. അങ്ങനത്തെ വിദ്യാർത്ഥികൾക്ക് അവരുടെ ഹയർ സെക്കൻഡറി പഠന കാലഘട്ടത്തിൽ ഇന്റൻസീവായിട്ട് തന്നെ എൻട്രൻസിന് വേണ്ട മുഴുവൻ സപ്പോർട്ടും പ്രൊവൈഡ് ചെയ്യുന്നതിലേക്ക് നിങ്ങളെ പരിഗണിക്കപ്പെടാനാണ് JTSE എന്ന സ്കോളർഷിപ്പ് എക്സാം സംഘടിപ്പിക്കപ്പെടുന്നത്. ഏകദേശം 5000-ത്തിലധികം വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്ന ഈ പരീക്ഷയിൽ ആദ്യത്തെ 1000 റാങ്കിനുള്ളിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് CM അക്കാഡമിയുടെ വക ഞങ്ങൾ സ്കോളർഷിപ്പ് കൊടുക്കുന്നത് 50 ലക്ഷം രൂപയാണ്. ആ 50 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പിലേക്ക് നിങ്ങൾ പരിഗണിക്കപ്പെടാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. ഈ വീഡിയോയുടെ കൂടെ നിങ്ങൾക്ക് തന്നിട്ടുള്ള ഗൂഗിൾ ഫോം നിങ്ങൾ ഒന്ന് ഫില്ല് ചെയ്യുക. ബാക്കി ഞങ്ങൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. എവിടെ വെച്ചാണ് പരീക്ഷ, എങ്ങനെയാണ് പരീക്ഷ, മുഴുവൻ കാര്യങ്ങളും നിങ്ങൾക്ക് ഞങ്ങൾ ഇൻഫോം ചെയ്യും. അപ്പൊ ചില വിദ്യാർത്ഥികൾക്ക് ഒരു തോന്നലുണ്ടാകും, ഓൾറെഡി ഞങ്ങൾ SSLC പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്, ഒരുപാട് ഒരുപാട് പരീക്ഷകൾ ഞങ്ങളിപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്, ഇനി മറ്റൊരു പരീക്ഷയ്ക്ക് കൂടി ഞങ്ങളൊന്ന് ഒരുങ്ങേണ്ടതല്ലേ, അതിനൊരുപാട് പ്രയാസങ്ങളില്ലേ എന്നൊക്കെ ചില വിദ്യാർത്ഥികൾക്ക് തോന്നുന്നുണ്ടാകും. അതിലേക്കാണ് ഞാൻ ഇനി വരുന്നത്. ഈ JTSE എന്ന് പറയുന്ന പരീക്ഷയുടെ സിലബസ് നിങ്ങൾ എന്താണോ ഇപ്പോൾ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നത് അത് തന്നെയാണ്. SSLCക്ക് വേണ്ടി എങ്ങനെയാണോ നിങ്ങളിപ്പോൾ പ്രിപ്പയർ ചെയ്യുന്നത് അത് മാത്രം മതി JTSE നല്ല രൂപത്തിൽ നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ. JTSE scholarship എക്സാമിലൂടെ ഞങ്ങൾ സെലക്ട് ചെയ്യുന്ന 1000 വിദ്യാർത്ഥികൾക്ക് അടുത്ത വർഷവും അത് കഴിഞ്ഞുള്ള വർഷവും കണ്ടിന്യൂസ് ആയി ഞങ്ങളുടെ പല പ്രോഗ്രാമുകളിലും ഫ്രീ ആയിട്ട് തന്നെ ഞങ്ങൾ ആക്സസ് കൊടുക്കുന്നതായിരിക്കും. അതായത് എടുത്തു പറയേണ്ട കാര്യമാണ്, നമ്മുടെ നാട്ടിലുള്ള ഒരു പ്രവണതയാണ് പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലുമെല്ലാം ഗവൺമെന്റ് സ്കൂളുകളിലും അതല്ലെങ്കിൽ മറ്റു സ്കൂളുകളിലും പോയി വേണ്ട രൂപത്തിൽ എൻട്രൻസിനെ പരിഗണിക്കാതെ പിന്നീട് ഒരു വർഷവും 2 വർഷവും 3 വർഷവും എല്ലാം ചെലവാക്കി ഒരുപാട് സാമ്പത്തികമായും അതുപോലെ തന്നെ സമയവും നഷ്ടപ്പെടുത്തി എൻട്രൻസിലേക്ക് എത്തുന്ന പല വിദ്യാർത്ഥികളുമുണ്ട്. പക്ഷെ എൻട്രൻസ് കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ഒരു പൊട്ടൻഷ്യൽ കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും, യഥാർത്ഥത്തിൽ ഈ കുട്ടി 5 ലക്ഷം രൂപ ചെലവാക്കേണ്ടതില്ലായിരുന്നു, യഥാർത്ഥത്തിൽ ഈ കുട്ടി 4 വർഷം ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതില്ലായിരുന്നു എന്ന് നമുക്ക് തന്നെ മനസ്സിലാകും. ആ കുട്ടിയോടൊന്ന് ഇരുന്ന് സംസാരിച്ചാൽ ആ കുട്ടിയും അത് പറയും, പ്ലസ് വണ്ണിലും പ്ലസ് ടുവിലും പഠിച്ചിരുന്ന സമയത്ത് വേണ്ടത്ര എൻട്രൻസിനെ പരിഗണിച്ചിട്ടില്ലാത്തത് കൊണ്ടാണ് പിന്നീട് സമയവും പൈസയുമെല്ലാം നമുക്ക് നഷ്ടമായതെന്ന് കുട്ടികൾ പോലും പിന്നീട് മനസ്സിലാക്കുന്ന ഒരു വലിയ വസ്തുതയാണ്.
അതില്ലാതിരിക്കാനാണ് നമ്മൾ ഈ JTSE scholarship എക്സാമിലൂടെ സെലക്റ്റീവ് ആയിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് ഇന്റൻസീവായി തന്നെ +1 +2 കാലഘട്ടത്തിൽ എൻട്രൻസ് കോച്ചിങ് കൊടുക്കുന്നത്. മുൻകാലങ്ങളിലും ഞങ്ങളത് കൊടുത്തിട്ടുണ്ട്. മുൻ വർഷങ്ങളിൽ അതിന്റെ റിസൾട്ടും ഉണ്ടായിട്ടുണ്ട്. +2 കഴിഞ്ഞ ഉടനെ തന്നെ പിന്നീട് ഒരു വർഷം റിപ്പീറ്റ് ചെയ്യാതെ, ഒരു രൂപ പിന്നീട് ചെലവാക്കാതെ പല മെഡിക്കൽ കോളേജുകളിലേക്കും ഞങ്ങളെ വിദ്യാർത്ഥികളെ പറഞ്ഞയക്കാൻ, പല NITകളിലേക്കും ഞങ്ങളെ വിദ്യാർത്ഥികളെ പറഞ്ഞയക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുമുണ്ട്. +2-ന്റെ കൂടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ, കോഴിക്കോട് മെഡിക്കൽ കോളേജ് നിങ്ങൾക്കറിയാം, മെഡിസിൻ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികളുടെയും ഒരു സ്വപ്നമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ ലഭിക്കുക എന്നുള്ളത്. അത് ഒരു വർഷം പോലും റിപ്പീറ്റ് ചെയ്യാതെ +2-ന്റെ കൂടെ തന്നെ നേടിയെടുക്കാൻ ഞങ്ങളുടെ വിദ്യാർത്ഥികൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ കഴിഞ്ഞ വർഷങ്ങളിൽ 2023-ലും 2024-ലുമെല്ലാം മലപ്പുറം ജില്ലയിലെ, മലപ്പുറം ടൗണിലെ എന്നല്ല പറഞ്ഞത്, മലപ്പുറം ജില്ലയിലെ ജെയിലെ ഫസ്റ്റ് റാങ്ക് CM അക്കാഡമിയിൽ നിന്നാണ്. അതെല്ലാം വേണ്ട രൂപത്തിൽ വേണ്ട സമയത്ത് കുട്ടികൾക്ക് വേണ്ടത്, അത്രയും പൊട്ടൻഷ്യലുള്ള വിദ്യാർത്ഥികൾക്ക് വേണ്ടത് കൈമാറുന്നതിലൂടെ മാത്രം ഞങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയ റിസൾട്ടുകളാണ്. ആ റിസൾട്ടിലേക്ക് ഞങ്ങൾ നിങ്ങളെയും ക്ഷണിക്കുകയാണ്. അതിലേക്കുള്ള ഒരു ആദ്യ കാൽവെപ്പാണ് JTSE എന്നുള്ള ഒരു സ്കോളർഷിപ്പ് എക്സാം. നിങ്ങളെ ഞങ്ങൾക്ക് മനസ്സിലാവാൻ, ഞങ്ങൾക്ക് നിങ്ങളെയും മനസ്സിലാവാൻ, അതിലൂടെ ഒരുമിച്ചുള്ള പ്രയത്നത്തിലൂടെ വെറും 2 വർഷം കൊണ്ട് ആഗ്രഹിക്കുന്ന പൊസിഷനുകളിലേക്ക് നിങ്ങളെ എത്തിക്കാൻ തീർച്ചയായും ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. അതിന് വേണ്ടതെല്ലാം ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. ഒരു പണി നീ ഇനി എക്സ്ട്രാ എടുക്കാനില്ല. 10-ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന അതേ സാധനങ്ങൾ വെച്ച്, അതേ അറിവ് വെച്ച് നിനക്ക് JTSE exam വളരെ സുന്ദരമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റും. വളരെ സുഖമായിട്ട് നിനക്ക് അതിൽ നല്ല റിസൾട്ട് വാങ്ങാൻ പറ്റും. അതുകൊണ്ട് താഴെ കാണുന്ന ഗൂഗിൾ ഫോം ഒന്ന് ഫില്ല് ചെയ്യുക. ബാക്കി നമുക്ക് നേരിട്ട് സംസാരിക്കാം. Thank you.